നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
Erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്തിന്റെ പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണത്തിൽ അപാകതയും അഴിമതിയുമുള്ളതായി കോൺഗ്രസ്. ടോയ്ലറ്റിന്റെ സീലിംഗ് അടർന്നു വീണതാണെന്നും അപാകത മറച്ചുവെക്കുവാൻ വിദ്യാർത്ഥികളെ പ്രതികളാക്കുവാനുള്ള ശ്രമം നടക്കുന്നതായും D C C secretary V K Raghuswamy, K S U നിയോജക മണ്ഡലം പ്രസിഡന്റ് അക്ഷയ് വെള്ളറക്കാട്, യൂത്ത് കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് രഞ്ജു താരു എന്നിവർ അറിയിച്ചു. വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് മാനസികമായി പീഡിപ്പിച്ച പോലീസിന്റെ നടപടിയിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു.
ടോയ്ലറ്റ് ബ്ലോക്കിന്റെ സീലിംഗ് സാമൂഹ്യ വിരുദ്ധർ തകർത്തതായി കാണിച്ച് സ്കൂൾ പ്രിൻസിപ്പാൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം രണ്ട് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സീലിംഗ് അടർന്നു വീണ് കിടക്കുന്ന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്ത വിദ്യാർത്ഥികളെ കള്ളക്കേസിൽ കുടുക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. നിരപരാധികളായ കുട്ടികളെ പോലീസ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത് മാനസികമായി പീഡിപ്പിച്ചുവെന്നും വിവരമറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ തന്നോട് പോലീസ് മോശമായി പെരുമാറുകയും കെ എസ് യു നേതാവായ അക്ഷയിനെ കയ്യേറ്റം ചെയ്തുവെന്നും വി കെ രഘുസ്വാമി പറഞ്ഞു.
erumapetty പോലീസ് ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഒരു എട്ട് മണിക്കൂറോളം നേരം അവിടെ നിർത്തി ആ കുട്ടികളെ പരമാവധി മാനസികമായി പീഡിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും കേസെടുക്കും, റിമാൻഡ് ചെയ്യും, ജയിലിലാക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ ഇതായിട്ടുള്ള ഗൗരവമായ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയൊക്കെ. അത് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ അതിൽ അഴിമതി നടന്നു. ആ അഴിമതി പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് രക്ഷപ്പെടാൻ എന്തായി? ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ തന്നെ നടന്ന ഉദ്ഘാടനം. ആ ഉദ്ഘാടനം നടത്തുന്നത് കെട്ടിമറിഞ്ഞ് വീണപ്പോ ഈ പണി ചെയ്ത ആളുകൾ തന്നെ ആവാം, നമുക്കതിന് സാക്ഷിയൊന്നുമില്ല. ഇത് കുത്തിപ്പൊട്ടിച്ച് ഞങ്ങൾ കൃത്യമായിട്ട് പണിതാണ്, പണിയൊക്കെ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു, ഒരു കേടുമില്ലാണ്ട് ഉദ്ഘാടനവും കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉദ്ഘാടനം ചെയ്തു. ആ സാധനം ആരോ കുത്തിപ്പൊട്ടിച്ചു എന്ന് പറഞ്ഞ് അവിടെ ഇവിടെ രണ്ട് കുത്തുകുട്ടി. അത് ചോദിക്കാൻ ചെന്ന അക്ഷയനെ ഈ പിടിച്ച് സർക്കിൾ ഇൻസ്പെക്ടർ പിടിച്ച് തള്ളി പിടിച്ച് തള്ളി മാറിട്ട് പറഞ്ഞപ്പോ എന്താന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചപ്പോ വഴി തടസ്സപ്പെടുത്തി തള്ളി.
അപ്പൊ അതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം, പോലീസിന്റെ നടപടിയുടെ പ്രതിഷേധം പരാതിയായിട്ട് ഡി ജി പിക്ക് മെയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി റിട്ടേൺ പരാതി ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കും.
കുട്ടികൾ സ്കൂളിലുള്ള വിവരം അധികൃതർ മറച്ചുവെച്ചതിനാലാണ് പോലീസ് കുട്ടികളെ നാട്ടിലെത്തി കുട്ടികളെ കുറ്റവാളികളായി ചിത്രീകരിച്ചതെന്നും നിർമ്മാണത്തിലെ അഴിമതി മറച്ചുവെക്കാനാണ് കുട്ടികളെ കുറ്റവാളികളാക്കിയതെന്നും അക്ഷയ് ആരോപിച്ചു.
വലിയൊരു അഴിമതിയാണ് ഈ പറഞ്ഞ പോലെ erumapetty സ്കൂളിൽ നടന്നിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ മുപ്പത്തൊന്നാം തീയതി, ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ് അവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഈ വാഷ്റൂമിൻ്റെ മുപ്പത്തൊന്നാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത മാസം ഇരുപത്തൊന്നാം തീയതി ആകുമ്പോഴേക്കും ഇത് പൊളിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീടാണ് അവരത് പൊളിച്ചതാണ് എന്നൊക്കെ പറയുന്നതെങ്കിലും അതിൻ്റെ സീലിംഗ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ മോശമായിട്ടുള്ള പണിയാണ് അതിൻ്റെ മുകളിൽ ചെയ്തിരിക്കുന്നത്. പഴയ ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി തീർച്ചയായിട്ടും അതിൻ്റെ മുകളിലില്ല. അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലാം തീയതി കോളേജ് സ്കൂളിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ ഇത് കണ്ടിട്ട് അത് വീഡിയോ എടുക്കുകയാണ്. അത് വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് പൊളിഞ്ഞു എന്നൊക്കെ പറയുന്ന വീഡിയോ കണ്ട് ഇത് വളരെ നാണക്കേട് അവർക്ക് സൃഷ്ടിക്കുന്നു എന്ന് മനസ്സിലാക്കിയിടത്തുനിന്നാണ് ഈ വിദ്യാർത്ഥികളുടെ പേരിൽ പരാതി കൊടുക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്ന വിദ്യാർത്ഥികളാണ് ഇത് ചെയ്തത് എന്ന രീതിയിലാണ് പോലീസ് സൃഷ്ടിച്ചെടുക്കുന്നത്.
പതിനഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണം മാത്രമാണ് നടത്തിയിട്ടുള്ളതെന്നും സീലിംഗ് അടർന്നു വീണ സംഭവത്തിൽ കരാറുകാരന്റെ പങ്ക് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടും കുട്ടികൾക്കെതിരെയുള്ള പോലീസിന്റെ നടപടിക്കെതിരെയും നിർമ്മാണത്തിലെ അഴിമതിക്കും അപകടങ്ങൾക്കും എതിരെയും ഡി ജി പിക്കും വിജിലൻസിനും പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.